യാബിന്ന് നമ്മൾ പറയുന്നതൊക്കെ നബിനോടല്ലേ അതിൻ്റെ ഇടയിൽ മറ്റൊരു നിരക്ക് പോകുന്നതിന് തെളിവ് വേണ്ടേ ആ തെളിവ് ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നെബിനോട് പറയാൻ പറ്റില്ല എന്ന വഹാബി ദുഷ്പ്രചാരണത്തിൽ നിന്ന് മനസ്സിലിങ്ങനെ ഇങ്ങനെ കരട് കുടുങ്ങി ഒരുക്കേണ്ട വിഷമ ആ ഇരട് ഞമ്മക്ക് കുടുങ്ങിയിട്ടില്ല അല്ലാണ്ട് റസൂലിനോടും അതേ രീതിയിൽ പാപം പൊറുക്കാനും മറ്റുമൊക്കെ പറയാം എന്നാണ് നമ്മൾ ഇസ്തിന് സംബന്ധിച്ച് മനസ്സിലാക്കിയത് എന്നത് അതിൽപ്പെട്ടതല്ലെന്നും അത് അള്ളാഹുവിനോടുള്ള സംബോധനയല്ലാത്തതിനാൽ കൈ ഉയർത്തേണ്ടതില്ലെന്നും അങ്ങ് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട് പ്രധാനപ്പെട്ട ചില ഷറുകളിൽ അഷറത്ക്ക ബൈത്തിൽ പെട്ടതായി ഉദ്ധരിച്ചിട്ടുണ്ടെന്നും ബൈത്തിലെ അവസാന വരി റബ്ബൻ റഹംന എന്നത് അള്ളാഹുവിനോടുള്ള സംബോധനയാണെന്നും മറുപടി പറഞ്ഞു കാണുന്നു അള്ളാഹുവിനോടുള്ള സംബോധനയല്ല എന്നതിന് ന്യായം പറയുന്നത് പൂജ്യ ബഹുവചനമാണല്ലോ ഇത് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പാടുള്ളതല്ല എന്ന് പറയുന്നതിന് അടിസ്ഥാനമുണ്ടോ നബിയോട് അപേക്ഷിക്കുമ്പോൾ കൈയുയർത്തരുതെന്ന് നിയമമുണ്ടോ നേരത്തെ പറഞ്ഞുള്ളത് നേരത്തെ പറഞ്ഞൊരു വിഷയം തന്നെയാണ് ഇതിൽ ഇത് നമ്മൾ സംസാരിക്കുന്നത് അള്ളാഹുവിനെ പറ്റി പൂജ്യ ബഹുവചനം എന്ന് പറയുന്നത് ഉപയോഗം മുസ്ലിമീങ്ങൾക്കിടയിൽ ഒട്ടും നടപ്പില്ല അത് ശിർക്കിനെ ജ്യോതിപ്പിക്കുന്ന ഉപയോഗമാണ് ഷിർക്കനെ ദോദിപ്പിക്കുമല്ലോ ഷിർക്കനെ ദോദിപ്പിക്കുന്ന ഉപയോഗങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ശരിയാത്തൊരു വിലക്കുണ്ട് നിങ്ങൾ എന്ന് അള്ളാഹുവിനെ നമ്മൾ പറയുന്നില്ല കാരണം നിങ്ങൾ എന്ന് ഒരാളെയും പറയാം രണ്ട് മൂന്നാളുണ്ടെങ്കിൽ ആ സംഘത്തെയും പറയാം അപ്പം സംഘത്തെ പറയുന്ന സംബോധന അള്ളാഹുവിനോട് നടത്താതെ നീ എന്നാണ് നമ്മൾ എല്ലാവരും പറയും ബഹുമാനമില്ലാഞ്ഞിട്ടല്ലാതെ നല്ല ബഹുമാനം ഉണ്ടെങ്കിലും അള്ളാഹ്നോട് അള്ളാഹുവെ നീ എന്ന് നമ്മൾ സംബോധന ചെയ്യുന്നത് തന്നെ നിങ്ങൾ എന്ന് അള്ളാഹുവിനോട് ബഹുമാനിച്ചോ താങ്കൾ എന്ന് ബഹുമാനിച്ചോ ഒക്കെ പറയുന്നത് അത് പൂജ്യ ബഹുവചനമാകുന്ന രീതിയിൽ കൂടി ഉപയോഗിക്കുന്ന ആ രൂപം വന്നാൽ അള്ളാഹുവിൻ്റെ കൂടെ വേറെയും കൂട്ടുകാരുണ്ട് അള്ളാഹുവിന് എന്ന് ബഹുദൈവ വിശ്വാസികളുടെ ആ സംസ്കാരം നമ്മുടെ ഈ ശബ്ദത്തിൽ പ്രകടമാകും എന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വിലക്കപ്പെട്ടതാണ് അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ വിലക്കപ്പെട്ടതാണ് ശിർക്ക് ദ്യോതകമാവുന്ന ഈ ഹാമു ശിർക്ക് എന്നാണ് എന്നാണെങ്കിൽ പറയാം ശിർക്കല്ല സിർക്കിൻ്റെ ഈ ഹാമ തെറ്റായി സിർക്കിനെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഉപയോഗങ്ങൾ മൊത്തമായി തന്നെ വിലക്കപ്പെട്ടതാണ് ആ നൽകു പൂജ്യ ബഹുവചനം അല്ലാഹുവിനെക്കുറിച്ച് ഉപയോഗിക്കാറില്ല ഉപയോഗിക്കൽ വിലക്കപ്പെട്ട ഈ ഹാമു ഹാമുഷിർക്കിൻ്റെ പേരിൽ വിലക്കപ്പെട്ടതിൽ ഉൾപ്പെടുകയും ചെയ്യും കഫിറൂനൂബി എന്നാണ് യാവലി ഹസനാത്തി നമ്മുടെ കഫിറു അപ്പം അത് നസുൽ വിളിക്കുമ്പോൾ പിടിക്കുമ്പോൾ പൂജ്യ ബഹുവചനമായി നമുക്ക് പറയാം അതുകൊണ്ട് ഗഫിറൂ എന്ന് ബഹുവചനം വെച്ചപ്പോൾ മനസ്സിലാക്കാം ഇത് അള്ളഹനോടല്ല എന്നുള്ളത് എന്ന് ഞാൻ എൻ്റെ ഒരു നിഗമനം പറഞ്ഞാണ് മനസ്സിലാക്കി പറയുന്ന ഒരു നിഗമനം യാ വലി യൽ ഹസനാത്തി എന്ന് പറയുന്നതിൽ അള്ളാഹുവിന് വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങളാണ് ധാരാളമുള്ളത് ഉള്ളത് ആ വിശേഷണങ്ങളൊക്കെ നെബിയേയും വിശേഷിപ്പിക്കാം പാപം പൊറുക്കുന്നവരെ പാപം മറക്കുന്നവരെ എന്നൊക്കെ വിശേഷിപ്പിക്കാം അങ്ങനെ വിശേഷിപ്പിച്ചാൽ അത് നബിയോടുള്ള ഇസ്തിഷൻ്റെ ഇസ്തിരാസയുടെ ഇനങ്ങളിൽപ്പെട്ട നബിയെ നേരിട്ട് പിടിച്ച് സംബോധന ചെയ്ത് അള്ളാഹുവിനോട് പറയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് ശുപാർശകനായി നിൽക്കണം എന്ന് അപേക്ഷിക്കുന്ന രീതിയിലുള്ള പ്രയോഗമാണ് ആകാനാണ് സാധ്യത അങ്ങനെയാണ് അത് ആദ്യമായി കൊടുത്തതിലുള്ളത് ഷർഹുകളിലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട ശർഹികളിലൊന്നും ഇതില്ല ഇനി ഏതെങ്കിലും ഒരു സർഹുണ്ടോ എനിക്കറിയാം ഉണ്ടെങ്കിൽ ഇപ്പോൾ പുതിയതാരെങ്കിലും എഴുതുന്ന പഴയ കാലത്ത് ഇതിനുണ്ടാക്കിയ ഫതഷ് സമൂഹം തുടങ്ങി പല ഹാസിയകളും ഞാൻ നോക്കിയിട്ടുണ്ട് ആ ഹാശികളിൽ ഒന്നും യാവലി യൽ ഹസനാത്യല്ല ഇപ്പം ഞാൻ ഈ കാണിച്ച പഴയ കോപ്പിയിൽ ഞാൻ പ്രത്യേകം കാണിച്ച ഇതിനെ പഴയ കോപ്പിയിൽ ഇതില്ല എന്ന് പറയാൻ ഇത് വെറും മൗലൂദിൻ്റെ ഏടാ സർഹ അല്ല വെറും മൗലുത് ആ മൗലുദിൻ്റെ ഏടിൽ യാവലി യൽ ഹസനാത്തി ഇല്ല അപ്പം ഇല്ലാത്ത പഴയ കാലത്ത് ആ ഏടുകളുടെ അതേ നുസ്ഖകളാണ് ഇതിൻ്റെ ഹാശയകളായിട്ട് രചിക്കപ്പെട്ട പഴയകാല ഹാഷിയകളിൽ ഉള്ളത് പല ഹാശിയെകളും ഞാൻ വായിച്ചിട്ടുണ്ട് അതിനൊന്നും ഇതില്ല ഇനി ഏതെങ്കിലും ഹാശിയയിലുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഉണ്ടെങ്കിൽ അവർ ഇത് വന്നതിൻ്റെ ശേഷമായിരിക്കും ഇത് ചേർത്ത് കൊടുത്തിൻ്റെ ശേഷം ഇത് ചേർത്ത് കൊടുക്കൽ പിന്നെ വന്നതാണെന്ന് ഇത്ര കണ്ടാന്ന് തിരിയല്ലോ പഴയ ഇതിലില്ല ഈ പഴയിലേതായാലും ഇല്ലല്ലോ ഇതിൻ്റെ ശേഷം ചേർത്ത് കൊടുത്താണെന്ന് മനസ്സിലാക്കാലോ അപ്പം അങ്ങനെ മനസ്സിലാക്കപ്പെട്ട ശേഷം അങ്ങനെ വന്നിട്ടുള്ളതിൽ അള്ളാഹുവിനോടുള്ള ദ് ആകണമെന്നില്ല ഇത് നെബിയോട് തന്നെയുള്ള ഇസ്തിഷ ആണെന്നാണ് മനസ്സിലാവുന്നതെന്ന് നമ്മൾ പറയുന്നത് തീർത്തു പറയാൻ നമുക്ക് നിവൃത്തിയില്ലല്ലോ അതുകൊണ്ട് നബിയോടുള്ള ഇസ്തിഷ ആണെങ്കിൽ അവിടെ എന്ന് ചോദിച്ചാൽ കൈ ഉയർത്താൻ ആരാ പറഞ്ഞത് നെബിനോട് ഇസ്തിഷ്വ ആയില്ലേ ആരാ പറഞ്ഞത് ഉയർത്താൻ അതല്ലേ തെളിവ് കൈ കയ്യുയർത്തിയിടെന്നല്ലേ ചോദിക്കും കയ്യുയർത്താനാ തെളിവ് വേണ്ടിയത് ദ്വ ചെയ്യുന്ന സമയത്ത് കൈ കയ്യുയർത്തൽ സുന്നത്താണ് എന്ന് തെളിവുട്ട് ദുആ ചെയ്യുന്ന സമയത്ത് കയ്യുയർത്തൽ സുന്നത്താണ് ദുആ എന്ന് എന്നറിയുന്ന അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനക്കാ പറയാ അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥനക്ക് ദുആ എന്ന് പറയും ആ ദുവാടെ നേരത്ത് കയ്യുയർത്തൽ സുന്നത്താണ് എന്ന് കിതാബൻ ഉണ്ട് അങ്ങനത്തെ അല്ലല്ലോ ഇത് ഇസ്സിഷ ആണെങ്കിൽ എന്നാണ് ഞാൻ ഒരു സാധ്യത പറയുന്നത് രണ്ടാമത്തെ സാധ്യത എൻ്റെ മറുപടിയിലുള്ളതും സംസാരത്തിലുള്ളതും മറ്റൊരു സാധ്യത അള്ളാഹുവിനോടുള്ളതും അയാൾ യാവരികൽ ഹസനാത്തി എന്നറഞ്ഞോർത്തുന്നങ്ങോട്ടൊന്നാകെ എന്ന് വന്നാൽ തന്നെ കവിതയിൽ വരുന്ന ദുആകളും അയകൾ ഇടയിലോ മറ്റോ വരുന്ന ദുആകൾ കവിതയിൽ വന്നാൽ അതിന് കയ്യുർത്തി ഇങ്ങോട്ട് പൊന്തിക്കുന്നൊരു വഴക്കം നമ്മളിലില്ലല്ലോ അത് സാധാരണ നടക്കാറില്ലല്ലോ എന്നാണ് അതുകൊണ്ട് കൈ ഉയർത്താത്തവർ ചെയ്തത് ആക്ഷേപിക്കേണ്ടത് ശരിയാണ് എന്നാണ് പറഞ്ഞത് കൈ ഉയർത്തുന്ന പോലെ അള്ളാഹിനോടാ ഉയർത്തിക്കോട്ടെ നമുക്ക് കേസൊന്നുമില്ലല്ലോ അള്ളാഹുവിനോടല്ലെന്നാണ് നമുക്ക് തോന്നുന്നത് കെഫിറുഅനി ഇത് ഉള്ള മൗല്യതിൽ അതിനെപ്പറ്റി ഉള്ളത് എന്നാണ് എൻ്റെ തീരുമാനം പറഞ്ഞത് അങ്ങനെ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ വായനയിൽ വരുന്ന കാര്യങ്ങൾ സാധാരണ ചോദിക്കുന്ന ആളുകൾ ഉണർത്താനുള്ളൊരു സ്വാതന്ത്ര്യം അതിൻ്റെ ഒരു അവകാശം ഒരു മതപ്രബോധകൻ ഒരു മൂലേരി എന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ടല്ലോ അതെനിക്ക് പറയാലോ അത് പറയുന്നതിനോട് വിയോജിക്കുന്ന ആളുകൾക്ക് വിയോജിക്കാനും അവകാശമുണ്ട് അത് ചർച്ചയാക്കുന്നവർക്ക് ചർച്ചയാക്കാനും സ്വാതന്ത്ര്യമുണ്ട് ആ ചർച്ചകൾ വരട്ടെ പൊന്തി വരുമ്പോൾ അതിന് കാര്യങ്ങൾ തിരിയല്ലോ അതിനാരുടെ കൂടെയാണ് ആൾ കൂടെ എന്ന് വെച്ചാൽ കൂടിക്കോട്ടെ നമ്മളിവിടെ എൻ്റെ കൂടെ എല്ലാവരും കൂടി കൂടി എങ്ങളെല്ലാവരും കൂടിയും സംസ്ഥാനക്കാരായി എന്നൊന്നും പറഞ്ഞില്ലല്ലോ ഇതൊന്നും പറയുന്നത് നമുക്ക് പറയാനുള്ളത് ഇങ്ങനെ പറയുന്നില്ല ഇതൊന്നും സംസ്ഥാന പേരിലുമല്ല ഈ പരിപാടിയും സംസ്ഥാനത്തെ പേരിൽ അത് നജീവ് മൗലമിനായിട്ടുള്ള സമകാലിക പരിപാടി വിഷയം കൊണ്ടു നോക്കുന്നു നജീവ് മൗലവി സംസാരിക്കുന്നു അതൊന്നും സംസ്ഥാന ജമീയ ദുരമയോ സംസ്ഥാനയോ ഉത്തരവാദിയല്ല സംസ്ഥാനയുടെ പേരിലല്ല ഈ പറയുന്ന സംഗതികളും അതുകൊണ്ട് തന്നെ ഈ കാര്യം അത്രയും വളരെ സുവ്യക്തമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചത് ഒന്നുകൂടി കൂടി പറയാം കയ്യോർത്തുന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥനയാണ് എന്ന നിലക്ക് പ്രാർത്ഥനയാണെങ്കിലാണ് യോജിപ്പുള്ളൂ അത് തന്നെ ബെയ്ത്തുകൾ നടക്കുമ്പോഴത്തൊക്കെ ഇല്ലല്ലോ എന്ന് നമ്മൾ പറയാം പിന്നെ റബ്ബൻ അത് റബ്ബി ഓർഹംനു ഒരു കൈകടത്തല്ല റബ്ബി ഓർ ഹംന ജമിയാന്നല്ലേ ഏട്ടിലൊക്കെ നമ്മൾ കാണുന്ന ഏട്ടിലൊക്കെ റബ്ബി ഓർ ഹംന ജമി അങ്ങനെ വന്നാൽ രണ്ട് കാര്യമുണ്ട് റബ്ബി വർഹംന എന്ന് പറയുമ്പോൾ ഈ വാവ് അത്തുഫിൻ്റെ വാവാണ് അതിൻ്റെ മുമ്പ് സാധാരണഗതിയിൽ ഒരു മാത്തുഫ് അലഹി കളയണം അത് യഗുഫിർ നന്നത് ഓർ ഹം നന്നത് എപ്പോഴും യഗുഫിറിനോട് അതിപ്പ് ചെയ്തിട്ട് വരിക അപ്പം യഗുഫിർ എന്ന് പറയുന്ന നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് അറബി ഭാഷക്കുള്ള ഒരു പ്രത്യേക സുഖ പ്രത്യേകം ചില ചിഹ്നങ്ങളിലൂടെ ഒരു ചെറിയ വാക്യങ്ങളിലൂടെ ഒരു പ്രത്യേക ഫൈലിനും കൂടി നമുക്ക് കിട്ടുക എന്ന് വമ എന്ന് പറയുമ്പോൾ തണുത്ത വെള്ളത്തെ കുടിപ്പിക്കുകയും ചെയ്തു എന്നല്ലേ നമ്മളോട് കൊടുക്കാൻ യോജിപ്പിന് അനുസരിച്ചുകൊണ്ട് അതേ രീതിയിൽ റബ്ബി റബ്ബിന ജമി എന്ന് കേട്ടിട്ടുള്ളതിന് ഇപ്പം കുറേ കുട്ടികളും കണ്ട രൂപ അത് ഏതെങ്കിലും കുറച്ച് കുട്ടികൾ ചെല്ലുമ്പം ബേക്കുള്ള പോലെ കേട്ട് അതങ്ങനെ ശീലാക്കുമെന്നു അത്രേ ഉള്ളൂ ആ വരി റബ്ബന എന്ന് പറഞ്ഞ അല്ലാണ്ട് റസ്സുവിനോടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല റബ്ബി ഓർഹംനീ അത് അവസാനിപ്പിക്കുന്നത് സ്റ്റോപ്പാ അതുവരെ റസൂൽദാനോട് മുനാജാത്തായിട്ട് റസൂൽദാനോട് ഇസ്തിഷ്വ ആയിട്ട് സംസാരിച്ചിട്ട് റബ്ബി ഊർഹം ജമീ എന്ന് അവസാനം ഊർഹം റബ്ബിർഹം തൈറുറാഹിമീന്നറിയില്ലേ ആ ഒരു വാക്ക് അവസാനമായി കൊടുക്കുക എന്ന് പറഞ്ഞതാണ് ആ മൗല്യത്തിലുള്ള റബ്ബി എന്ന് പറഞ്ഞ വരി ആ അവരൊറ്റ വരി കണ്ടുകൊണ്ട് യാവലിയൽ ഹസനാദ്യം മുഴുവൻ നടക്കുന്നതൊക്കെ കൂടി അങ്ങനെ പറയേണ്ടതില്ല എന്ന് ഞാൻ പറയുന്നത് ഞാൻ കണ്ട തെളിവിൻ്റെയും നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അതിൽ വിവരിച്ചിട്ടുണ്ട് എൻ്റെ നിവാരണത്തിൽ വിവരിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം നടന്ന ആ സംസാരത്തിലെ മറുപടിയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കീളക്കറത്തെ ശ്രീനീലായി ആലിം സാഹിബിൻ്റെ ഇതിലാണ് നമ്മളത് കാണുന്നത് അത്തരം ഇതിലൊക്കെ കഫിറൂന്നാണ് കാണുന്നത് അപ്പം നബിയോടുള്ള സംബോധനയാക്കിയിട്ടാണ് അവരൊക്കെ ഇതിനെ കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു വന്നത് പിന്നെ നെബിനോടാണെങ്കിൽ കയ്യോർത്തിവിടെയെന്ന് ചോദിച്ചാൽ നബിയോടാണെങ്കിൽ അത് ദുവായയാണ് എന്ന് പറയും എന്നാൽ അപ്പൊ ചിന്തിക്കുക ദുവായാണെങ്കിലേ കയ്യോർത്തൽ ചുന്നത്തുള്ളൂ ദയാണെങ്കിൽ പോലും കവിതയിൽ സാധാരണ വരുമ്പോഴൊന്നും നമ്മൾ അങ്ങനെ ദുവ ചെയ്യാറില്ല എന്ന് നമ്മൾ പറയാറ് അൽഫിയോദും പാലും കയ്യൊടിച്ചിട്ടൊന്നുമില്ലല്ലോ അങ്ങനെ പറയല്ലേ എത്ര സ്വല്ലാഹു അല്ലേ നമ്മുടെ വീട്ടുകൂടെ കൂടെ സ്വല്ലാഹു അലാ മുഹമ്മദ് എന്നൊക്കെ ദുബൈയിലാവുമ്പോൾ മാത്രം അലഹദില്ലാഹിറബില്ല അലമി എന്ന് പറയുമ്പോൾ നമ്മൾ കയ്യോർത്തും അള്ളാഹു വസല്ലെന്ന് പറയുമ്പോൾ കയ്യൂർത്തും നമ്മൾ സാധാരണ സ്വലാത്തില്ലാണെങ്കിൽ അവിടെ ഒന്നും കയ്യോർത്തലോ അപ്പം അതൊക്കെ പ്രാർത്ഥനയല്ലേ പ്രാർത്ഥനയാണെങ്കിൽ പോലും കവിതകളിൽ സാധാരണ പാർട്ടിക്കുമ്പോൾ നമ്മൾ കൈ ഉയർത്താറില്ല ഉയർത്തിയാൽ കേസുണ്ട് തെറ്റുണ്ട് എന്നെല്ലാം നമ്മൾ പറഞ്ഞു ഉയർത്താറില്ല അതുതന്നെ പോരെ അച്ചടക്കത്തിൽ നിന്ന് നബിയുടെ വരവിനെ കണ്ട് നബിയുടെ ആത്മീയമായ ആഗമനത്തെ ഉദ്ദേശിച്ചുകൊണ്ട് കൊണ്ട് ഭക്തിയാദരപൂർവ്വം നടത്തുന്ന യാ നബി സലാം വരയിക്കും എന്ന ഹിതാബിൻ്റെ രീതിയിലുള്ള സംസാരത്തിൽ നബിയോടുള്ള സംസാരമാണ് അത്രയും എന്ന് പറയുന്നതല്ലേ ലാഹിർ അതിൻ്റെ ഇടയിൽ മറ്റൊരു നിലയിലേക്ക് പോകുന്നത് യാ നബി എന്ന് നമ്മൾ പറയുന്നതൊക്കെ നബീനോടല്ലേ അതിൻ്റെ ഇടയിൽ മറ്റൊരു നിരക്ക് പോകുന്നതിന് തെളിവേണ്ടേ ആ തെളിവ് ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നെബിനോട് പറയാൻ പറ്റില്ല എന്ന വഹാബി ദുഷ്പ്രചാരണത്തിൽ നിന്ന് മനസ്സിലിങ്ങനെ ഇങ്ങനെ കരട്ട് കുടുങ്ങി ഓർക്കേണ്ട വിഷമാ ആ രണ്ട് ഞമ്മക്ക് കുടുങ്ങിയിട്ടില്ല അല്ലാണ്ട് റസൂലിനോടും അതേ രീതിയിൽ പാപം പൊറുക്കാനും മറ്റുമൊക്കെ പറയാം എന്നാണ് നമ്മൾ ഇസ്തിര് സംബന്ധിച്ച് മനസ്സിലാക്കിയത് അതനുസരിച്ച് ഈ വരികളൊക്കെ നെബിനോട് തന്നെയാകുന്നു എന്നാണ് ലാഹിർ അതനുസരിച്ച് കയ്യുയർത്തേണ്ടതില്ല നെബിനോടുള്ള ഇസ്തിൽ കയ്യുയർത്തൽ തേടപ്പെട്ടിട്ടില്ല തേടപ്പെട്ടത് ദ്വായക്കേ ഉള്ളൂ ദ്വായ അള്ളാഹുനോടുള്ള പ്രാർത്ഥനക്കാണ് അള്ളാഹുനോടുള്ള പ്രാർത്ഥനയാണ് ഈ മൗല്യത്തിലുള്ളതെങ്കിൽ പോലും പ്രാർത്ഥനയിൽ ആ കവിതകൾക്കിടയിൽ ഒരു ദ്വായ വന്നാൽ ആ ദ്വായക്ക് സാധാരണ കയ്യുവർത്താറില്ലല്ലോ അതുകൊണ്ടാവാം കാര്യവിരമുള്ള പണ്ഡിയന്മാർ കയ്യുയർത്താതെ നിൽക്കുന്നത് എന്നാണ് എൻ്റെ മറുപടിയിൽ നി നിവാരണത്തിൽ ബുൽബുൽ കൊടുത്തതിലുള്ളത് ഇവിടെ സംസാരിച്ചതിലും ഏതാണ്ട് അങ്ങനെ തന്നെയാണ് ഉള്ളത് അത് ഇപ്പോഴും പറയുള്ളത്